ജീവൽ പ്രധാനമായ പ്രാണനെ ബോധപൂർവം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വിദ്യയാണ് പ്രാണായാമം. പ്രാണനെ ആയാമം ചെയ്യുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നതാണ് പ്രാണായാമം എന്ന വാക്കിനർത്ഥം. നിയന്ത്രിക്കപ്പെട്ട ശ്വാസോച്ഛ്വാസം വഴി പ്രാണൻ സംഭരിച്ച് ശരീരമനസ്സുകൾക്ക് ചൈതന്യവും ശക്തിയും വർദ്ധിപ്പിക്കുന്ന സമ്പ്രദായത്തിനാണ് പ്രാണായാമം എന്ന് പറയുന്നത്. പ്രാണായാമത്തിൽ കൂടിയും സ്വാഭാവികമായും നാം സംഭരിക്കുന്ന പ്രാണൻ മുഖ്യമായും 5 ഉപാധികളിൽ കൂടിയാണ് പ്രകടമാകുന്നത്. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്നാണ് അവയുടെ പേരുകൾ. ശരീരത്തിനകത്തും പുറത്തും ഉള്ള സകല ചേഷ്ടകളും നിർവഹിക്കുന്നതും നിയന്ത്രിക്കുന്നതും ഈ പ്രാണന്മാരാണ്. ഈ 5 പ്രാണനും ഓരോ ഉപപ്രാണനും ഉണ്ട്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ 3 ഘടകങ്ങളോട് കൂടിയതാണ് മനുഷ്യ ശരീരം. കരചരണാദി അവയവങ്ങളോടുകൂടി പ്രത്യക്ഷമായി കാണുന്ന ബാഹ്യദേഹമാണ് സ്ഥൂല ശരീരം. അതിന് സ്വയമായി എന്തെങ്കിലും ശക്തിയോ ചൈതന്യമോ ഇല്ല. മനസ്സും പ്രാണനും ചേർന്നുള്ള മറ്റൊരു ശരീരം ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് സൂക്ഷ്മ ശരീരം. അതിൻ്റെ സാന്നിധ്യം കൊണ്ടുമാത്രമാണ് സ്ഥൂല ശരീരം ചൈതന്യവത്തായി തീരുന്നത്. ഈ സൂക്ഷ്മ ശരീരത്തിൻ്റെ വേർപാടാണ് മരണം. അങ്ങനെ വരുമ്പോൾ സ്ഥൂല ശരീരത്തേക്കാൾ പ്രാധാന്യം മനസ്സും പ്രാണനും ഉൾപ്പെട്ട സൂക്ഷ്മ ശരീരത്തിനാണെന്ന് വ്യക്തമാണല്ലോ. സ്ഥൂല ശരീരത്തിൻ്റെ നിലനിൽപ്പിന് നിദാനം സൂക്ഷ്മ ശരീരസ്ഥിതനായ പ്രാണനാണ്. പ്രാണന് ഇച്ഛാശക്തിയില്ല. സ്ഥൂല ശരീരത്തിൽ അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും പ്രാണന് വിശ്രമമില്ല. ഇച്ഛാശക്തിക്കിരിപ്പിടം മനസ്സാണ്. മനസ്സിൻ്റെ ഇച്ഛാശക്തിക്ക് വിധേയമാണ് പ്രാണൻ. മനസ്സിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ പ്രാണൻ കടമപ്പെട്ടിരിക്കുന്നു. അതാണ് വ്യവസ്ഥാപിതമായ പ്രപഞ്ച നിയമം. സ്ഥൂല ശരീരത്തിൽ നിത്യേന അവശേഷിച്ചു കൊണ്ടിരിക്കുന്ന മാലിന്യങ്ങളെ അതാതു ദിവസം അകറ്റി പ്രാണന് സഞ്ചാരയോഗ്യമാക്കി തീർക്കുകയാണ് യോഗാസനം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ അലസതയും അലംഭാവവും സംഭവിച്ചാൽ ശരീരത്തിലെ കോടാനുകോടി സെല്ലുകൾക്കിടയിൽ മാലിന്യങ്ങൾ വർദ്ധിക്കുകയും പ്രാണന്റെ സഞ്ചാരപഥം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.